അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് മികച്ച ഒരു ചിത്രമായിട്ടും തിയേറ്ററിൽ വിജയം നേടാതെ പോയിട്ടുള്ള അഭിലാഷം എന്ന ചിത്രത്തെക്കുറിച്ചാണ്. പക്ഷേ ഈ ഒരു ചിത്രം ഇപ്പോൾ ഒ ടി ടിയിൽ ഇറങ്ങുമ്പോൾ വലിയ രീതിയിലുള്ള റെസ്പോൺസ് ഒക്കെ തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നുണ്ട്. അതിനെന്താണ് കാരണം എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഈ ഒരു ചിത്രത്തിലൂടെ തന്നെ വരാം. ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസ് എത്തിയ സമയത്ത് യാതൊരു ഹൈപ്പ് അല്ലെങ്കിൽ ഈ ഒരു ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റ്, ഫസ്റ്റ് ലുക്ക് അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ വരുന്തോറും ചിത്രത്തിന് അങ്ങനെ ഹൈപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസ് എത്തിയ ടൈമായിരുന്നു ഈ ഒരു ചിത്രത്തിന് കുറച്ചുകൂടെ ഒരു ആ, ഒരു വൈഡർ ഓഡിയൻസിലോട്ട് അറ്റൻഷൻ കിട്ടാതായാലും പോയത്. ഈ ഒരു ചിത്രം റിലീസിന് എത്തിച്ചിട്ടുള്ളത് ലാലേട്ടന്റെ എമ്പുരാൻ എന്ന ചിത്രത്തിനൊപ്പമായിരുന്നു. ഏകദേശം ഒരു ക്ലാഷ് റിലീസ് എന്നൊക്കെ തന്നെ ഏകദേശം പറയാം. എമ്പുരാൻ ചിത്രം ഇറങ്ങിയ ഏകദേശം ആ ഒരു ടൈമിൽ തന്നെയായിരുന്നു ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രം അങ്ങനെ വൈഡർ ഓഡിയൻസിലോട്ടൊന്നും ആ ഒരു അറ്റൻഷൻ പോലെ അന്ന് നേടിയെടുക്കാൻ സാധിച്ചില്ല. ഒരു പക്ഷേ ഒരു ക്ലാഷ് റിലീസിനോടൊപ്പം എത്താതിരുന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു വിജയം നേടാൻ സാധ്യത ഉണ്ടായിരുന്ന ഒരു ചിത്രമാണ്. ഞാൻ പറഞ്ഞ ഇപ്പോൾ ഒരു സാധ്യത മാത്രമാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം സാധ്യത എന്ന് പറയാൻ കാരണം ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസ് ചെയ്യുന്ന സമയത്ത് വലിയ രീതിയിലുള്ള പ്രൊമോഷനോ ഹൈപ്പുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിന്റെ ടീം കൂടുതലായിട്ടും ഉദ്ദേശിച്ചിട്ടുള്ളത് പണ്ട് നടക്കുന്ന ഒരു ആ, സ്ഥിരമായിട്ടുള്ള സംഭവമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ട്രിപ്പിൾ സെവൻ ചാർലിയും കൂടാതെ തന്നെ എന്നാ, ദിലീപിന്റെ ടു കൺട്രീസും ഒക്കെ വലിയ രീതിയിൽ തന്നെ തിയേറ്ററിൽ ഹൗസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. ആ ഒരു ടൈമിലായിരുന്നു അടികപ്പിയാരെ കൂട്ടമണി എന്ന ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയത്. ആ ഒരു ചിത്രത്തിന് വലിയ ഹൈപ്പൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ രണ്ട് ചിത്രങ്ങൾക്കും ടിക്കറ്റ് കിട്ടാത്തവര് മിക്കവരും ആ ഒരു ചിത്രം കണ്ടു നോക്കി വലിയ രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ട് വലിയൊരു വിജയമായിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇവർ ഏകദേശം ഒന്ന് ഉദ്ദേശിച്ചത്. എമ്പുരാൻ ചിത്രത്തിന് പലർക്കും ടിക്കറ്റ് കിട്ടാത്തവർ ഈ ഒരു ചിത്രത്തിന് ഒരു വിജയമാകുമെന്ന് പലരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു രീതി ഒന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ വലിയൊരു കളക്ഷൻ ഒന്നും ഈ ഒരു ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചില്ല. പക്ഷേ ഒ ടി ടി വന്നപ്പോൾ നല്ല രീതിയിലുള്ള റെസ്പോൺസ് ഈ ഒരു ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചു. ഇനി എന്റെ പേഴ്സണൽ ഒപ്പീനിയനിലോട്ട് വരികയാണെങ്കിൽ ഈ ഒരു ചിത്രത്തിന്റെ ആദ്യം കഥ തുടങ്ങി തന്നെ പോകുന്നത് ഏകദേശം ഒരു സ്ലോ പേസ് എന്ന രീതിയിൽ തന്നെയാണ്. പക്ഷേ ഒരു പോയിന്റ് മുതൽ ഈ ഒരു ചിത്രം ട്രാക്കിലോട്ടാകും, ഒരു റൊമാൻറ്റിക്കൽ ട്രാക്കിലോട്ട് തന്നെയാകും. ഒരു റൊമാൻറ്റിക്കൽ കോമഡി എന്റർടൈനർ ചിത്രമൊന്നുമല്ല, ഒരു റൊമാൻറ്റിക്കൽ ഇമോഷണൽ എന്റർടൈനർ ചിത്രം തന്നെയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ മറ്റ് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചിത്രത്തിന്റെ കാസ്റ്റിനാണ്. സൈജു കുറുപ്പൊക്കെ ഈ ഒരു ചിത്രത്തിലെ ആ ഒരു ക്യാരക്ടർ നല്ലൊരു ആപ്റ്റായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്. കൂടാതെ തന്നെ Arjun Ashokan കൃത്യമായിട്ട് ആ ഒരു ക്യാരക്ടർ നമ്മൾ ഏത് രീതിയിലാണോ ഒക്കെ ഒരു ആ, ആ ഒരു ടൈമിൽ കാണാൻ ആ ഒരു സമയത്ത് ആ ഒരു ക്യാരക്ടറിനെ നമ്മൾ വിചാരിച്ച രീതിയിൽ തന്നെ ഏകദേശം വന്നിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു Arjun Ashokan. Arjun Ashokan പുള്ളിയുടെ ക്യാരക്ടർ ആയാലും നല്ല രീതിയിൽ തന്നെ പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു ആം, ആ, ഈ ഒരു ചിത്രത്തിൽ തന്നെ ഷൈൻ ടോം ചാക്കോനൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് ഒരു സീക്വൻസിലൊക്കെ. ഈ ഒരു ചിത്രത്തെ കൂടുതലായിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ളവരൊക്കെ കൂടാതെ ബിനു പപ്പു ഒക്കെ ആയാലും ഈ ഒരു ചിത്രത്തിൽ നല്ല രീതിയിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു ക്യാരക്ടേഴ്സിനൊക്കെ മാറ്റി നിർത്തുകയാണെങ്കിൽ തന്നെ ഈ ഒരു ചിത്രത്തിൽ വലിയ അങ്ങനെ ആ, താരതമ്യമുണ്ട് താരതമ്യമായിട്ട് എനിക്ക് തോന്നിയില്ല. പലരും പുതുമുഖങ്ങളൊക്കെ ആയിട്ടായാലും പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു ചിത്രത്തിൽ നല്ലൊരു പ്ലസ് പോയിന്റ് ആയിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഒരു ഫ്രഷ്നെസ് ഒക്കെ ഈ ഒരു ചിത്രം കാണുമ്പോൾ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം പതുക്കെ പതുക്കെ ഒരു റൊമാൻറ്റിക്കൽ ട്രാക്കിൽ നിന്ന് പോയിട്ട് ആ, പകുതി മുമ്പോട്ട് പോകും തോറും നമുക്കൊരു ആ, ഇത് തോന്നും, എന്താണ് അടുത്ത് നടക്കാൻ പോകുന്നതെന്ന് ചെറുതായിട്ടെങ്കിലും തോന്നും. അല്ലെങ്കിൽ ഈ ഒരു ചിത്രത്തിന്റെ ക്ലൈമാക്സിലായിരിക്കും ആ- കൂടുതൽ ആൾക്കാരും കൂടെ ശ്രദ്ധിച്ചിട്ടുള്ളത് എങ്ങനെ ഈ ഒരു ചിത്രം പുൾ ഓഫ് ചെയ്ത് നിർത്തുമെന്നൊക്കെ. കൂടാതെ തന്നെ ഈ ഒരു ചിത്രമായിട്ട് പലരും കമ്പയർ ചെയ്തിട്ടുള്ളത് വിജയ് സേതുപതിയുടെ ഒക്കെ നയൻറ്റി സിക്സ് എന്ന ചിത്രം, നമ്മുടെ മലയാളത്തിലെ നയൻറ്റി സിക്സ് പോലൊരു ചിത്രമാണ് ഇതൊക്കെ എന്ന് പറഞ്ഞ് പലരും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം കൂടുതൽ ആൾക്കാർക്കും റിലേറ്റബിൾ ആയി തോന്നാൻ കാരണം ഈ ഒരു ചിത്ര സ്റ്റോറി തന്നെയാണ്. പലവരും ഏകദേശം ഈ ഒരു രീതിയിൽ തന്നെയൊക്കെ സ്റ്റോറി അവരുടെ ജീവിതത്തിലും ഉണ്ടായി കാണും. കൂടാതെ തന്നെ ലാസ്റ്റത്തെ ആ ഒരു ഇമോഷൻ സീക്വൻസ് ഒക്കെ ഉണ്ട് സൈജു കുറുപ്പ് പറയുന്നത്, അത് വേറെ ലെവലായിട്ട് തന്നെ പുള്ളി ചെയ്തിട്ടുണ്ട്. പുള്ളി ഈ ഒരു ചിത്രത്തെ പകുതി നേരം അല്ലെങ്കിൽ പകുതി മുക്കാൽ നേരം എന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു ചിത്രം നല്ല രീതിയിൽ തന്നെ പുള്ളി ലിഫ്റ്റ് ആക്കി കൊണ്ടുപോയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അർജുൻ അശോകനും ചെറിയ രീതിയിൽ തന്നെ ആ ഒരു സിനിമ ചില ഏരിയസിലൊക്കെ കോമഡി രംഗങ്ങളൊക്കെ ആയാലും ചെയ്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ സംഭവമായിട്ടുള്ള കഥയാണെന്നൊന്നും പറയാനില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു സ്റ്റോറി ലൈനെ നല്ല രീതിയിൽ ലാഗടിപ്പിക്കാതെ നല്ല രീതിയിൽ പറഞ്ഞു പോയിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം തിയേറ്ററിൽ വലിയൊരു വിജയമാകാതെ പോയ കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു ചിത്രം വലിയ രീതിയിലുള്ള തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല പേഴ്സണലി. ഒരുപക്ഷെ പലവർക്കും തിയേറ്റർ മിസ് ചെയ്തെന്നൊക്കെ ചിലവർക്കൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ഇത് ഒ ടി ടി മെറ്റീരിയൽ പോലുള്ള സിനിമയായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ഒരു പക്ഷേ അതിൻ്റെ ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ ഒരു ഫെസ്റ്റിവൽ ടൈം അല്ലെങ്കിൽ ഒരു എല്ലാവരും അറിയപ്പെടുന്ന രീതിയിലൊക്കെ ഈ ഒരു ചിത്രം ഇറക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ വിജയമായേനെ. ഇപ്പോൾ ഉദാഹരണമാണെങ്കിൽ ഇപ്പോൾ ആ പടക്കളം വന്ന സിനിമയൊക്കെ ഈ ഒരു ടൈമിൽ ഇറക്കിയതുകൊണ്ടൊക്കെ തന്നെ, ഇപ്പോൾ പ്രിൻസിൻ്റെ കൂടെ ഇറക്കിയതുകൊണ്ടൊക്കെ തന്നെ നല്ല രീതിയിലുള്ള കണക്ഷൻ. കാരണം അതൊരു ഫാമിലി എന്റർടൈനർ ചിത്രം, അതിന് കിട്ടാത്തവരെ അതേ രീതിയിലുള്ളൊരു ഫാമിലി എന്റർടൈനർ ചിത്രം ചൂസ് ചെയ്യുമ്പോൾ തീർച്ചയായും പടക്കളം തന്നെ വരും. കാരണം തുടരുമൊക്കെ ഏകദേശം എല്ലാവരും കണ്ട ചിത്രമാണ്. അതിനുശേഷം വേറൊരു ചോയ്സ് ഒക്കെ ആ ഒരു ടൈമിലാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴാണെങ്കിൽ നരിവേട്ട സിനിമയൊക്കെ റിലീസിന് എത്തിയിട്ടുണ്ട്. ആ ഒരു ടൈമിൽ പലവരുടെ ഒരു ചോയ്സ് ആയിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് പിന്നെ പടക്കളവും പ്രിൻസൊക്കെ തന്നെയാണ് ഫാമിലികൾ കൂടുതലായിട്ടും ചൂസ് ചെയ്യാൻ. കാരണം പ്രിൻസിന് കൂടുതൽ ഫാമിലീസ് പോകുമ്പോഴും യൂത്ത് ഓഡിയൻസ് ആയാലും കുറച്ച് പേരൊക്കെ പടക്കളം ചിത്രമായാലും കണ്ടു നോക്കുന്ന നല്ല രീതിയിലുള്ള റെസ്പോൺസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ചിത്രവും പല റൊമാൻറ്റിക്കൽ ചിത്രമായാലും അണ്ടർ റേറ്റഡ് ഒക്കെ ആയി പോയിട്ടുണ്ട്. ഈ ഒരു ചിത്രം അണ്ടർ റേറ്റഡ് ലിസ്റ്റിലൊക്കെ ഏകദേശം വന്നിട്ടുണ്ട്. പക്ഷേ ഒ ടി ടിയിൽ മികച്ച ഒരു റെസ്പോൺസ് ഒക്കെ നേടാൻ സാധിച്ചുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രം പലവർക്കും തിയേറ്റർ മിസ്സായെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിലെ പേഴ്സണലായിട്ട് പറയുക ഈ ഒരു ഈ ഒരു റൊമാൻറ്റിക്കൽ ടൈപ്പ് സിനിമകളെയൊക്കെ ക്ലൈമാക്സിൽ നായകൻ നായികയൊക്കെ ഒന്നിക്കുന്ന രീതിയിലൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു ചിത്രത്തിൽ അത് ആ ഒരു രീതി കാണിക്ക ഇപ്പൊ കാണിക്കാതെ പോയിട്ട് ചിലവരൊക്കെ പറയും ഓ ക്ലൈമാക്സ് പോക്കായി അല്ലെങ്കിൽ ശരിയായില്ല എന്നൊക്കെ പറയും. പക്ഷേ ഈ ഒരു ചിത്രം നമ്മൾ പല രണ്ട് ക്യാരക്ടേഴ്സിനെ എടുക്കുന്നതെന്ന് ചിന്തിക്കുമ്പോൾ അത് റൈറ്റ് ആയിട്ടൊക്കെ തോന്നും. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് അയ്യോ അത് അങ്ങനെ ശരിയാക്കിയില്ല. പക്ഷെ ഈ ഒരു രീതിയിൽ നിർത്തിയത് പലവർക്കും ഇഷ്ടപ്പെട്ടു. കാരണം പലയിടത്തും ചിലപ്പോൾ പിന്നെ നടക്കുന്ന സംഭവം നടക്കുന്ന അപ്പോൾ ചിലവർ പറയും ഓ സിനിമയിലായതുകൊണ്ട് അങ്ങനെ, അല്ലെങ്കിൽ ഇപ്പോൾ ശരിക്കും അങ്ങനെ ഒന്നും നടക്കത്തില്ല എന്നൊക്കെ പറയും. പക്ഷേ ഇത് റിയലി മിക്ക മിക്കവരുടെ ഏകദേശം നടക്കുന്ന ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു ചിത്രത്തിൻ്റെ ആയാലും കഥയായിട്ട് എൻഡ് ചെയ്ത് പോയിട്ടുള്ളത്. അതൊക്കെ തന്നെ പലവർക്കും നല്ല രീതിയിൽ തന്നെ റിലേറ്റ് ആയിട്ട് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം ഒരുപക്ഷെ തിയേറ്ററിലെ നല്ലൊരു വിജയമാകേണ്ട ഒരു ചിത്രമാണ്. പക്ഷേ ഈ ഒരു ചിത്രം പരാജയപ്പെട്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിലെ നായികയായാലും നല്ല രീതിയിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം ഓരോ ആർട്ടിസ്റ്റ് ആയാലും ആക്ടേഴ്സ് ആയാലും അവർക്ക് കൊടുത്തിട്ടുള്ള റോൾസ് അവർ നല്ല രീതിയിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു നല്ലൊരു ഫ്രഷ്നെസ് കിട്ടുന്ന നല്ലൊരു ചിത്രമായിട്ട് തന്നെയാണ് പേഴ്സണലി എനിക്ക് ഈ ഒരു ചിത്രം തന്നെ കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. ഈ ഒരു ചിത്രം ഇപ്പോൾ നിങ്ങളും കണ്ടു കാണും. ഈ ഒരു ചിത്രം നിങ്ങൾക്ക് തിയേറ്റർ മിസ്സായോ അല്ലെങ്കിൽ ഈ ഒരു ചിത്രം കണ്ടപ്പോഴുള്ള നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസും കൂടാതെ തന്നെ ഈ ഒരു ചിത്രം ഒ ടി ടി വന്നപ്പോൾ ഈ റെസ്പോൺസ് ഒക്കെ നേടാൻ സാധിച്ചെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഈ ഒരു ചിത്രം ഒ ടി ടിയിൽ കാണുന്നതായിരുന്നു അല്ലെങ്കിൽ തിയേറ്ററിൽ കാണുന്ന കാണുന്നതായിരുന്നു ആഗ്രഹം എന്നുള്ളതും തീർച്ചയായും കമന്റ് ചെയ്യുക. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം തിയേറ്റർ എക്സ്പീരിയൻസ് ആണോ ബെറ്റർ ആയിട്ട് വരിക അല്ലെങ്കിൽ ഒ ടി ടി എക്സ്പീരിയൻസ് ആണോ നിങ്ങൾക്ക് ബെറ്റർ ആയിട്ട് വന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമന്റ് ചെയ്യുക.